ഓ നാ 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 നാ. എടാ ഇവിടെ എവിടെയെങ്കിലും വണ്ടി നിർത്തി, ഇവിടെ നിർത്തിയാൽ പോരെ, ഇവിടെ നിർത്താം. ഇനി അങ്ങോട്ട് വണ്ടി ഓടിച്ച് കയറ്റണം, നമുക്ക് ഇവിടെ നിർത്താം. വീലിടാം. എടാ വീലിട്ടാ പാടാവോ എന്തോ, എന്തായാലും നോക്കാം. വണ്ടി ഇവിടെ ഇവിടെ നിർത്തിയാൽ പോരെ, ഇവിടെ പോരെ, അല്ലെ അങ്ങോട്ട് കയറ്റി നിർത്തണോ? ഇല്ല, ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം. സബ്സ്ക്രൈബേഴ്സ് പതിയെ വരുമല്ലോ, അപ്പോൾ നമുക്ക് ഇവിടെ നിൽക്കാം. പിന്നെ സൗണ്ടൊന്നും വേറെ സീനൊന്നുമില്ലല്ലേ, അത് ഉണ്ടേ പറഞ്ഞേക്കണേ. ഇവിടെ സബ്സ്ക്രൈബേഴ്സ് വരാറായില്ല, വരട്ടെ വരട്ടെ. അപ്പോൾ ദൈവം നിൽക്കാം, ഇവിടെ വെയിറ്റ് ആക്കാം, പതിയെ വെയിറ്റ് വരുമല്ലേ, വരും. അഞ്ച് ലൈക്കായില്ലേ, അഞ്ച് ലൈക്കായി, മൂന്ന് വാച്ചിങ്. എന്താ വാച്ചിങ്? ആ മൂന്ന് വാച്ചിങ് ഉണ്ട്. ഓക്കെ, എന്തായാലും നോക്കാം. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വാച്ചിങ് കൂടുമല്ലേ? ഓക്കെ, അങ്ങനെയാണല്ലോ. അപ്പം നൈറ്റാണല്ലേ കൂടുതൽ വാച്ചിങ്. ആ നൈറ്റാണപ്പോൾ കൂടുതൽ വാച്ചിങ്, അങ്ങനെയാണ്. നോക്കാം നോക്കാം, എന്തായാലും നോക്കടാ. അമ്പത്തഞ്ച് അമ്പത്തഞ്ച് സ്പീഡൊക്കെ കൂടണം. എങ്ങാട്ട് വണ്ടി നിർത്താം, എങ്ങാട്ട് എവിടെയെങ്കിലും മാറ്റി നിർത്താം. ബീച്ച് ഇറക്കണോ? ബീച്ച് നമ്മൾ ഒരു തവണ ഒന്ന് പോയല്ലേ, ബീച്ച് കൊണ്ട് എവിടെയെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ അങ്ങോട്ട് മാറിയിരിക്കായിരുന്നു. അല്ല ഇവിടെ നിർത്തിയാൽ ഇത് ഇത് അത്യാവശ്യം നല്ല സ്ഥലമാണെന്ന് തോന്നുന്നു. ഇവിടെ ഇവിടെ നിർത്താം, ഇവിടെ നിർത്താം. ഇവിടെ വണ്ടി ഇറങ്ങിപ്പോകും, എനിക്ക് സ്പീഡ് കൊടുക്കാം, അല്ലെങ്കിൽ വണ്ടി അന അങ്ങ് ബേക്കായി ബേക്കിലോട്ട് ഉരുണ്ടുരുണ്ട് പോകും, പിന്നെ ലൊട്ടയാവും. ഒരു ഫോട്ടോ എടുക്കാം, അത് തന്നെ ഒരു ഫോട്ടോ എടുക്കാം. അപ്പോഴത്തേക്ക് കാർഗോയിൽ ഒട്ടയൊന്നും വേണ്ട, ഫോട്ടോ എടുക്കാൻ നേരത്തും കാർഗോ തന്നെ. ഫോട്ടോ സെറ്റാക്കി. ഇത് ഒരു നോക്കിയായില്ല, അപ്പോൾ തമ്പനയിലിടാം സെറ്റാക്കാം. തമ്പനയിലിന് തമ്പനയിലിന് ആവശ്യം വരും. അപ്പോൾ ഇത് ഇത് കൊള്ളാം, ഇത് കൊള്ളാം, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. എന്തായാലും പയ്യന്മാർ കയറി വരട്ടെ, അപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ഫോട്ടോ എടുത്ത് സെറ്റാക്കാം. എടാ ബൈക്കാ, ആ ബൈക്ക് നമുക്ക് ഓടിക്കത്തില്ലല്ലോ പറഞ്ഞ പോലെ. ഇത് കാറിൻ്റെ ഗെയിമല്ലേ, ബൈക്ക് ഇവിടെ ബൈക്ക് ഓടിക്കത്തില്ലല്ലോ. ബൈക്കില്ല ബൈക്കില്ല ബൈക്കില്ല. കൊള്ളാമില്ല, അത്യാവശ്യം നല്ല രണ്ട് മൂന്ന് ഫോട്ടോ കിട്ടിയെന്നാണ് തോന്നണം. ഗ്രാഫിക്സ് അത്ര സീൻ, ആ ഗ്രാഫിക്സ് ഇതിലൊട്ടായിട്ട് കിടപ്പുണ്ട്. അത് അതിടാല്ലേ, ഹൈ ഇടാ ഹൈ ഇടാ ഹൈ ഇടാ. ഇതൊരു എഴുപത് എഴുപത്തഞ്ച് കിടന്നോട്ടല്ലേ. അത് തന്നെ അത് തന്നെ, അതാണ് നല്ലത്. ഗ്രാ എഫ് പി എസ് ഒരു തൊണ്ണൂറിടാം. ഓ ലാഗ് അടിക്കുമോ എന്തോ അത്രയും എഫ് പി എസ് കിടുമ്പം ലൊട്ടയാവുമോ എന്തോ. ലൈവ് ആയതുകൊണ്ടാണ് ചെറിയ ലാഗ് പറഞ്ഞെങ്കിലും പറഞ്ഞത്, അല്ലാതെ എനിക്ക് നൂറ്റി ഇരുപത് എഫ് പി എസ് ഇട്ട് കളിച്ചാലും പക്കാ സ്മൂത്താണ്. ലൈവ് ഇടുമ്പോൾ അതിൻ്റെ കുറച്ച് ലൊട്ടത്തരമുണ്ട്. ഡേയ് ഒരുത്തനെയും കാണാനില്ല കേട്ടാ, നിങ്ങൾ കണ്ടല്ല, ഞാൻ അവസാനം മൊണ്ടി അടിച്ചിരിക്കുവാണ് ഇവിടെ റൂ. ഞാൻ ഇതാണ് പറഞ്ഞത് കുറച്ചുകൂടെ കഴിഞ്ഞിടാം. എന്തായാലും നോക്കാം, ഇവിടെ നിൽക്കണോ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വെച്ച് പിടിച്ചാലാ.
എടാ ഇവിടെ വേറൊരു സ്ഥലം ഉണ്ടെടാ, വെള്ളച്ചാട്ടം ഉണ്ടെന്ന് കേട്ടോ. ഇവിടെ അത് എവിടെയാണ്? ഓന്മാർ വരട്ടെ, അപ്പോഴത്തേക്ക് ഞാൻ പോവാം കേട്ടോ. അത് ഒരു സ്പീഡ് അധികം എടുക്കണ്ട, സ്പീഡ് അധികം എടുക്കാതെ അവിടെ വെള്ളച്ചാട്ടം എവിടെയാണ്? വെള്ളച്ചാട്ടം എനിക്ക് അറി ഇവിടെ എവിടെയോ ഒരു സ്ഥലം ഉണ്ടല്ലോ വെള്ളച്ചാട്ടത്തിൻ്റെ. ഓ ഇവിടെ മാലിന്യങ്ങൾ ഇട ഇടലെന്ന് പറഞ്ഞ സാധനം എഴുതി എഴുതി വെച്ച് കാണാണ്ടല്ല. Player B H C joined. ആക്കെ ഒരു നമ്മളെ ഒരു സബ്സ്ക്രൈബർ ആൾ വന്നിട്ടുണ്ട്, ബി എച്ച് സി വന്നിട്ടുണ്ട്, മുത്തേ അദ്വൈത് വന്നിട്ടുണ്ട്. എടാ ഇത് എക്സിറ്റ് പോയിന്റ് എടാ, ഇവിടെ ഒന്നും വേണ്ട, ഇവിടെ ഇവിടെ എന്തെങ്കിലും മാറട്ടെ. എടാ ഞാൻ പിന്നെ ഇന്നലെ പോയിട്ട് നമ്മളാ ഈ ഒരു നമ്മളെ ഞാനും നമ്മളെ കുറച്ച് പയ്യന്മാരുള്ളൊരു ഇതുണ്ട്, ഗ്രൂപ്പുണ്ട്. അതിൽ പോയിട്ട് ഞാൻ സബ്സ്ക്രൈബർ പയ്യന്മാരില്ല, എൻ്റെ ഫ്രണ്ട്സ് അവന്മാർ മറ്റേ ക്യാപ്റ്റനും കെൻസോയും കാട്ടർബിയൊക്കെ ഉള്ളൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൽ പോയി ചോദിച്ചപ്പോൾ ക്യാപ്റ്റൻ എടുക്കണില്ല, കെൻസോരെ അറിവൊന്നുമില്ല, അവൻ എടുക്കാൻ ചാൻസ് ഇല്ല, അറിഞ്ഞുകൂടാ, ഒന്നും പറഞ്ഞില്ല. കാട്ടറബി പറഞ്ഞു വെച്ചാൽ ഞാൻ എടുക്കണം എടുക്കണം എന്നാണ്. എനിക്ക് ഒരു ഐഡിയ ഇല്ല, അവൻ എടുക്കൂലെന്ന് വെച്ചാൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല മുച്ചാറ്റെ. എടുക്കണേ എടുക്കട്ട്, അവൻ സി പി എം ടു തന്നെ കളയാൻ നിൽക്കണവനാണ്, ചാൻസ് ഇല്ല. അവൻ മിക്കവാറും സി പി എം വണ്ണൊന്നും എടുക്കാൻ ചാൻസ് കുറവാണ്. അവൻ എടുക്കണമെങ്കിലും വല്ലപ്പോഴേ ചിലപ്പോൾ ഒന്ന് കയറിയിട്ട് ഇറങ്ങിപ്പോവും, അങ്ങനെ ആയിരിക്കും. മിക്കവാറും ഇത് കാണുമായിരിക്കും, അറിഞ്ഞൂടാ. ഇവിടെ നിൽക്കുകയല്ലേ, ഞാൻ വണ്ടി ഓടിച്ച് അങ്ങോട്ട് പോകണം, പയ്യന്മാർ വന്നുകൊണ്ടിരിക്കുമല്ലേ. ഇതാണ്ട് ഇവിടെ അടുത്ത് നിൽക്കുകയാണ്. ഓക്കെ ഒരാൾ, അയ്യോ വണ്ടി പോലെ വണ്ടി പോലെ വണ്ടി പോലെ വണ്ടി പോലെ. എടാ ഇതാണ്ടാ വണ്ടി നമ്മൾ നിർത്തിയിട്ട് പീ കൊടുത്തില്ലെങ്കിലേ വണ്ടി അങ്ങ് ബേക്കായി ബേക്കിലോട്ട് ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് പോവും. പിന്നെ എവിടെയെങ്കിലും പോയി തട്ടിയാൽ അവസാനം സീനാവും, അതാണ് ലൊട്ട നടക്കും. എനിക്ക് എവിടെ ഇത് വേറെ ബി എച്ച് എസ് സി വന്നിട്ടുള്ള ആ ബി എച്ച് എസ് സി വരട്ടെ, ബി എച്ച് എസ് സി വരട്ടെ. സൈ സൈലോൺ സിലോൺ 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 എന്നല്ലേ അവിടെ സിലോൺ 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 സൈലോൺ എന്നല്ലെന്ന് തോന്നുന്നു, സിലോൺ എന്നാണ് പറയണെന്നാണ് തോന്നുന്നത്. ഓക്കെ എന്നാലും പയ്യൻ പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ നി ഇവിടെ ഇറങ്ങി നിൽക്കണോ? അതായത് ഇങ്ങോട്ട് ഇവിടെ നല്ല സ്പോട്ട് സീനൊന്നും ഇല്ലല്ലോ ഇവിടെ. എനിക്ക് വണ്ടി പീ ഇട്ടിട്ട് ഇവിടെ ഇറങ്ങി നിൽക്കാം. പയ്യൻ വരട്ടെ, പയ്യൻ അവന്മാർ വരട്ടെ വന്നോളൂ. വ്യൂസൊക്കെ വ്യൂസൊക്കെ അത്യാവശ്യമുണ്ട്, കുഴപ്പമില്ല. സൗണ്ട് സീനില്ലല്ലോ, ഞാൻ നോക്കാം. ഓക്കെ അവന്മാർ വരുവാണ്. സൗണ്ട് ഞാൻ നിങ്ങ കുഴപ്പമില്ലെന്നാണ് തോന്നുന്നത് അത്യാവശ്യം. നിങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടാണ് നിങ്ങൾ കമൻ്റ് ഇട്ടൊന്നും അറിയിക്കണില്ല. എന്തായാലും നോക്കാം. എടാ അവിടെ കൂടെ അല്ലേ പറഞ്ഞത്, അവിടെ കാണാനില്ലല്ലോ. നോക്കട്ടെ മാപ്പ് നോക്കട്ട്. അവിടെ ബേക്കിലടാ, അതാണ്ട് ഇവിടെ കൂടെടാ വന്നാ. ഞാൻ വിചാരിച്ച അവിടെ കൂടെ വന്നെന്ന്. ദേണ്ടാ വന്നടാ അവൻ, ഇതേണ്ട വന്ന് വന്ന്. സൈലോൺ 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 സിലോൺ സിലോൺ സിലോൺ. ഏ ഏ ഏ അൺലോക്കാണ്. കയറിക്കോ, കയറി കയറി വാ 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 വാ, കയറി ഓട്ടിക്ക് ഓട്ടിക്ക് ഓട്ടിക്ക്. നീ ഓട്ടി നീ ഓട്ടിക്ക് ഓട്ടിക്ക്.
നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലത്തേക്ക് വിട്ടോ. നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലത്തേക്ക് വിട്ട് വ- വ- വച്ച് പിടിച്ചോളാം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അവൻ എന്തായാലും ഓടിച്ചങ്ങോട്ട് പോയിക്കോളാം. അവൻ്റെ കൂടെ സ്ഥലമൊക്കെ അറിയുന്നില്ലേ? Manikandan B five D, hi hi bro, hi എടാ, hi hi Manikanta. Okay set, okay okay എടാ. പിന്നെ റൂം ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കയറണേ കയറിക്കോ. സബ്സ്ക്രൈബേഴ്സ് റൂമാണ്. നമ്മൾ പോയി, നമ്മൾ രണ്ടുപേരും ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ഏ, സിലോനും. സിലോൻ എടാ, സിലോനാ സൈലോനാടാ, ഞാൻ ഇത് സിലോൺ സിലോൺ എന്തായാലും ബി എച്ച് എസ് സി, ഞാനും ബി എച്ച് എസ് സിയും കൂടെ, അല്ലേ വേണ്ട, ഞാനും അദ്ദേഹത്തും കൂടെ ഫോട്ടോ എടുക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ എത്ര കാർസാണ് ഉള്ളത്? എടാ എൻ്റെ കയ്യിലെന്ന് വെച്ചാലേ എൻ്റെ കയ്യിലിപ്പോൾ മൊത്തം ഇരുപത് കാറടാ, ഇരുപത് ഇരുപത്. ഇന്നലെ ഇന്നലെ ഇരുപതല്ല, ആ, ഇരുപത്, ആ ഇരുപത് തന്നെ, ഇരുപത് തന്നെ. കൊള്ളാം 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 കൊള്ളാടാ കൊള്ളാം കൊള്ളാടാ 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 കൊള്ളാം കൊള്ളാം. അഞ്ച് വ്യൂസ് ഉണ്ട്, വ്യൂസ് ഉണ്ട്. ചാറ്റൊന്നും വന്നില്ല, ചാറ്റുകളായിട്ടൊന്നും കാണാനില്ല. മൊത്തം ഈ ലൊട്ട ഞാൻ ചെയ്യാൻ നോക്കിയിട്ടാണ് എൻ്റെ പൊന്നോ. അത് കുറച്ച് നമുക്ക് സെറ്റാക്കാം, അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ സാധനം ഉണ്ടല്ലേ, അതിനെ വേണം നിർബന്ധമില്ലല്ലേ. ഇത് കുറേ സെറ്റാക്കണ്ടാ, കാര്യം പറയല്ലേ. കുറേ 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 കാര്യങ്ങൾ നമുക്ക് ഇതിൻ്റെ സെറ്റാക്കാനുണ്ട്. ഉള്ള പറയാല്ലേ, ഗെയിമിൻ്റെ അകത്ത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാണ്ട്. ഇപ്പം തുടക്ക തുടക്കക്കാരനല്ലേടാ, തുടക്കക്കാരനല്ലേ ഞാൻ, കളിച്ച് തുടങ്ങി ആ ഒരു ഇതായതല്ലേ ഉള്ളൂ. സെറ്റാക്കാം. ചാറ്റ് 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 നോക്കിക്കൊണ്ടിരിക്കുക, ഒന്നും വന്നില്ല. ഓക്കെ മുത്തേ, എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഈ കാട്ടറബി ഉണ്ടല്ലോ, അവ ഈ ലൈവ് ഇരുന്ന് കാണുമായിരിക്കും, പക്ഷെ ഒരക്ഷരം മിണ്ടണില്ല. I don't know why chat, don't know why. എടാ എങ്ങ എങ്ങോട്ട് പോണാ നോക്കട്ടെ. മാപ്പിൽ മാപ്പിൽ നോക്കിയോട്ടെ. മാപ്പിൽ ഓ ഇവിടെ ഏതാ ഒരു സ്ഥലത്താണ് ഇത് പറ്റില്ല. നമ്മളിതാണാ എടാ, എനിക്ക് വേണമെങ്കിൽ ഈ സാധനം മറ്റേ ഇതല്ലേടാ, മറ്റേ അയ്യോ ആ സ്ഥലത്തിൻ്റെ പേര് വിട്ടോ അല്ല. ആ സ്ഥലം ഉണ്ടായിരുന്നില്ല അവിടെ ഒരു ആ അടിപൊളി വണ്ടി വീണല്ലേ. ഒരു സ്ഥലം ഉണ്ടായിരുന്നല്ല മറ്റേ, ആ ഇത് തന്നെ മറ്റേ കപ്പലൊക്കെ ഉള്ള, പെട്ടെന്ന് വന്നില്ല.
വ്യൂസ് ഉണ്ടല്ലോ, വ്യൂസ് വ്യൂസ് എത്ര? വ്യൂസ് നോക്കട്ടെ, വ്യൂസ് നോക്കട്ടെ. അപ്പോഴത്തേക്ക് പോയിട്ട് വ്യൂസ് മൂന്ന്, ഇപ്പം നാലായി, പതിനാറ്, നാല് മുപ്പത്തെട്ടായേ ഉള്ളൂ, നാല് മുപ്പത്തെട്ടായേ ഉള്ളൂ. ഇപ്പം അഞ്ച് വ്യൂസായി തോന്നുന്നു. കിക്ക് എടുത്തടാ എന്നെ. Okay, set set. ഇനി വെച്ച് വണ്ടി you have reach ten kilometre village as a passenger. Oh, unexpected ആയിട്ട് ഒരു വിങ്മാൻ ഇതാടാ, വിങ്മാൻ സെറ്റായി. Set spot set spot set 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 തരാം, സെറ്റ് സെറ്റ്. അങ്ങാട്ടാനെ പോടാ. ഓക്കെ ഓക്കെ, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക് കേടാ. ഓക്കെ, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.